എന്റെ അഭിപ്രായം ഞാൻ അറിയിച്ചു കഴിഞ്ഞു. ഒരേ ഒരു കുട്ടിയുള്ളതുകൊണ്ട് മാത്രം സമ്മാനം കൊടുക്കണമെന്ന് പറയുന്നതിന്റെ ഔചിത്യം എനിക്ക് മനസ്സിലാവുന്നില്ല. കവിതയാണെന്നും പറഞ്ഞ് ഏത് ചവറിനും സമ്മാനം കൊടുക്കുന്നതിനോട് എനിക്ക് എതിർപ്പാണ്.
അത് തന്നെ മിസ്റ്റർ വൈശാഖൻ, കഴിഞ്ഞ 2-3 വർഷമായി ആ കുട്ടി തന്നെയാണ് വിന്നർ. കൂടാതെ he stood second in university level also.
So what? എന്നാ പിന്നെ ഇഷ്ടമുള്ളവർക്ക് വിളിച്ചു കൊടുത്താൽ പോരായിരുന്നു. കവിതാ പാരായണമെന്നൊരു പ്രഹസനത്തിന്റെ ആവശ്യം എന്തായിരുന്നു?
പേഴ്സണൽ പ്രജുഡിസ് വെച്ചുകൊണ്ട് ആരും അഭിപ്രായം പറയരുത്. ഒരു ഇംഗ്ലീഷ് ലെക്ചർക്ക് മലയാളം കവിത ജഡ്ജ് ചെയ്യാൻ എങ്ങനെ കഴിയും?
ആ കുട്ടിയൊന്ന് വിളിക്കാവോ?
ദേവസ്യ, ആ മായ എന്ന് വരാൻ പറയൂ.
ശരി മേഡം.
നമസ്കാരം. ഇവരിൽ പലർക്കും സംശയമാണ് ഞാൻ തന്റെ കവിത ചവറാണെന്ന് പറഞ്ഞത് വ്യക്തിപരമായ വൈരാഗ്യം കൊണ്ടാണെന്ന്. പേഴ്സണൽ പ്രജുഡിസ് ഒരുപക്ഷെ ആയിരിക്കാം. I don't regret it. താൻ കഴിഞ്ഞ 3-4 വർഷമായി ഈ വിശ്വവിദ്യാലയത്തിലെ ആസ്ഥാന കവിയാണല്ലോ. താൻ ഇന്നലെ ചൊല്ലിയ കവിത എന്റെ കാലക്കേടിനൊന്ന് കേൾക്കാനിടയായി. കവിതയെക്കുറിച്ചുള്ള എന്റെ പരിജ്ഞാനം വളരെ കുറവാണ്. അതുകൊണ്ട് കവിത എന്ന് പറഞ്ഞാൽ എന്താണെന്നൊന്ന് പറഞ്ഞു തന്നാ കൊള്ളാം. ദയവായി ഒരിക്കൽ കൂടി ആ കവിത ഒന്ന് ചൊല്ലാമോ? മറന്നുപോയി കാണുമല്ലേ? എന്നാ എനിക്ക് ഓർമ്മയുണ്ട്. അന്തരാത്മാവിന്റെ ഏകാന്ത സുന്ദര ബന്ധുരനാഥ സംഗീതികയായി എന്റെ ദിവാസ്വപ്ന പഞ്ചരം തന്നിൽ നിൻ മന്ദഹാസം കണ്ടു ഞാനുണർന്നു. ഞാനുണർന്നേതോ കിനാവിലെ ആശ്രമ വേപഥുഗാത്രിയായി. കാതുകളിൽ നീ അമൃതായി, നറുതേൻ കണമായി, മധുമാരിയായി, അത്ഭുത ശാരികയായി. ആത്മാവും ആത്മാവും ആലിംഗനം ചെയ്യും ആ രോമഹർഷങ്ങളേറ്റു നിൽക്കെ പാടുകയാണെൻ അധരങ്ങൾ മറ്റൊരു ഗീതകം, സായുജ്യ പ്രേമഗീതം. ബൈറന്റെയും ഷെല്ലിയുടെയും കീറ്റ്സിന്റെയും ഒക്കെ പേരുകൾ കാണാതെ പഠിച്ചുകൊണ്ട് മാത്രം കവിത ഉണ്ടാവില്ല. മിനിമം അവരുടെ കൃതികൾ തർജ്ജമ ചെയ്യാനുള്ള ഭാഷാ പരിജ്ഞാനമെങ്കിലും വേണം. കയ്യിൽ കടലാസും പേനയുണ്ടെന്ന് വെച്ച് ആരും കവിയാവില്ല. ബ്രഷും പെയിന്റും ഉണ്ടെന്ന് വെച്ച് ആരും പെയിന്ററും ആവില്ല. മണിമാളികയിൽ കവിത ജനിക്കില്ല കുട്ടി. യഥാർത്ഥമായ ജീവദർശനമുള്ളവർക്ക് അത് സാധിക്കും. കവിത ഛന്ദോബദ്ധമായിരിക്കണം. വൃത്തതാള നിബദ്ധം, ഭാവഭംഗിയും രൂപഭംഗിയും ഒപ്പം വേണം. ഈ കവിതയിൽ ശബ്ദം മാത്രമേ ഉള്ളൂ. അർത്ഥമില്ലാത്ത കുറെ പദങ്ങൾ നിരത്തി വെച്ചിരിക്കുന്നു. ആശയശുദ്ധിയില്ല, ആവർത്തന വിരസത. ആശ്രമ വേപഥു, ആ വാക്ക് തന്നെ തെറ്റ്. ആശ്രമത്തിനെന്ത് വേപഥു? ആത്മാവും ആത്മാവും ആലിംഗനം തെറ്റ്. അധരങ്ങൾ പ്രയോഗം തെറ്റ്. അധരമാണ് ശരി. ഓഷ്ടവും അധരവും.